നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
ഉറപ്പുകളെല്ലാം ജലരേഖയായി. കനത്ത മഴയത്തും ശുദ്ധജലം കിട്ടാതെ ചോക്കാട് പരുത്തിപ്പറ്റ ഹരിജൻകുന്ന് നിവാസികൾ ദുരിതത്തിലായി. പ്രദേശത്തുകാർ പാത്രങ്ങൾ കഴുകുന്നതും ശുചിമുറികളിൽ ഉപയോഗിക്കുന്നതും മഴവെള്ളം ശേഖരിച്ചാണ്. ഹരിജൻകുന്നിലേക്കുള്ള നാലാമത്തെ കുടിവെള്ള പദ്ധതിയും പ്രദേശത്തുകാർക്ക് പ്രയോജനപ്പെട്ടില്ല.
ചോക്കാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപത്താണ് പരുത്തിപ്പറ്റ ഹരിജൻ കുന്ന് പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. പ്രസിഡന്റിന്റെ വാർഡ് നിൽക്കുന്ന പ്രദേശം കൂടിയാണ് പരുത്തിപ്പറ്റ ഹരിജൻ കുന്ന്. ഇവിടെ 30-ഓളം കുടുംബങ്ങളാണ് ഈ കനത്ത മഴയിലും കുടിവെള്ളത്തിനായി പെടാപ്പാട് പെടുന്നത്. സമീപ പ്രദേശത്തെ ചില വീടുകളിൽ നിന്നും വെള്ളം കോരിയെടുത്താണ് ഇവർ കുടിവെള്ളത്തിനായി ആശ്രയിക്കുന്നത്. ഈ പ്രശ്നത്തിന് മാർച്ച് 31-ന് മുൻപ് പരിഹാരം കാണുമെന്ന് കോളനിക്കാർക്ക് ഉറപ്പ് നൽകിയിരുന്നു. എന്നാൽ ആ ഉറപ്പും ജലരേഖയായി മാറി. ചോക്കാടൻ കുന്ന് കുടിവെള്ള പദ്ധതി, ജലനിധി പദ്ധതി, പ്രദേശത്തുകാർക്ക് മാത്രമായി മറ്റൊരു കുടിവെള്ള പദ്ധതി, ഇതിലൊന്നും പ്രദേശത്തുകാർക്ക് ഒരു തുള്ളി വെള്ളം പോലും ലഭിച്ചില്ല. ഇതിനെല്ലാം വേണ്ടി സ്ഥാപിച്ച പൈപ്പുകളും ടാപ്പുകളുമെല്ലാം വീടുകളിൽ ചുറ്റുമുണ്ട്. കുഴൽക്കിണറുകൾ വേറെയുമുണ്ടായിരുന്നു. ഇതിനെല്ലാം പുറമെയാണ് 2024 മാർച്ചിന് മുൻപ് വെള്ളം നൽകുമെന്ന് പറഞ്ഞ് കൊട്ടിഘോഷിച്ച് ജില്ലാ പഞ്ചായത്ത് 25 ലക്ഷം മുടക്കി നിർമ്മിച്ച പദ്ധതി. പദ്ധതിയിലേക്ക് വൈദ്യുതി കണക്ഷൻ നൽകിയാൽ പ്രദേശത്തുകാർക്ക് കുടിവെള്ളം കിട്ടും. എന്നാൽ കണക്ഷൻ നൽകുന്നതിന് ഗ്രാമപഞ്ചായത്ത് 1,53,000 രൂപ പദ്ധതി വെച്ച് DPCയുടെ അംഗീകാരത്തിന് സമർപ്പിക്കേണ്ടതുണ്ടെന്ന് പഞ്ചായത്ത് അധികൃതർ പറയുന്നത്. നിലവിൽ നിർമ്മിച്ച പദ്ധതിയിൽ 1,10,000 രൂപ വൈദ്യുതീകരണത്തിനായുണ്ട്. എന്നാൽ കൂടുതൽ കണക്ഷനുകൾ നൽകിയതിനാലാണ് വൈദ്യുതീകരണത്തിന് പുതിയ പദ്ധതി തന്നെ ഉണ്ടാക്കി DPCയുടെ അംഗീകാരത്തിന് നൽകിയത്. പദ്ധതി നിർമ്മാണ ഘട്ടത്തിലും പൂർത്തീകരിക്കുമ്പോഴുമൊന്നുമില്ലാത്ത പുതിയ കാര്യങ്ങളാണ് ജനങ്ങളെ കബളിപ്പിച്ച് അധികൃതർ പറയുന്നതെന്നാണ് പ്രദേശത്തുകാരുടെ ആരോപണം. കൂലിപ്പണിക്കാരും സാമ്പത്തികമായി ഏറെ പിന്നോക്കം നിൽക്കുന്നവരുമായ കുടുംബങ്ങൾ ഈ കനത്ത മഴയത്തും കുടിവെള്ളത്തിനായി നെട്ടോട്ടം ഓടുകയാണ്.
ഹരിജൻകുന്നിൽ താമസിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങൾക്ക് ഇവിടെ കുടിവെള്ളമായി ബന്ധപ്പെട്ടൊരു പരിപാടി തുടങ്ങിയിട്ട് 2 വർഷം കഴിഞ്ഞു. പല തവണ ഇതിന്റെ പരിപാടികളും ഉദ്ഘാടനങ്ങളും ചെയ്യുക എന്ന് പറഞ്ഞിട്ട് ഇതുവരെ അതിനൊരു തീരുമാനം വന്നിട്ടില്ല. തന്നെയുമല്ല, ഇതിന്റെ ആധികാരികളുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അവർ പറയുന്നതാണ് ഇതിന്റെ 25 ലക്ഷം പദ്ധതി എന്ന് പറഞ്ഞ് പിന്നെ ഞങ്ങൾ കമ്മിറ്റി പഞ്ചായത്തിൽ ഇത് കൂടി തീരുമാനം വന്നപ്പോൾ പറയുന്നത് ഇതാണ്, അതിന് കരണ്ടിനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നീക്കാൻ കഴിഞ്ഞിട്ടില്ല, അതിന് നമുക്ക് വേറൊരു ഫണ്ട് സ്വരൂപിച്ചെങ്കിലേ കഴിയുള്ളൂ എന്നാണ് വേണ്ടപ്പെട്ട പറഞ്ഞത്. തന്നെയുമല്ല, ഇതിനെപ്പറ്റി ഞങ്ങൾ ആധികാരികമായിട്ട് അന്വേഷണം ചെയ്തപ്പോൾ ഈ 25 ലക്ഷത്തിൽ കരണ്ട് ഉപയോഗിക്കാനുള്ള പദ്ധതികളും കാര്യങ്ങളും അതിൽ ഉണ്ട് എന്നാണ് ഞങ്ങൾ വിശ്വസിച്ചത്. തന്നെയുമല്ല, ഇത് ഈ പൈപ്പുകൾ നാട്ടിയത് അവിടെ ഇവിടെയും ഓരോ വണ്ടി വരുന്ന അവിടെ പൈപ്പുകൾ മാന്തി പൊട്ടിപ്പൊളിഞ്ഞ് തുടക്കം മുതൽ തന്നെ ഇത് പൊളിഞ്ഞു പോയി. അപ്പോൾ ഇത് ആധികാരികളുടെ മനസ്സ് ഇരുത്തി ഇതിന് വേണ്ട ഒരു നടപടി ചെയ്ത് ഇവിടെ 3-4-ാമത്തെ പൈപ്പാണ് ഞങ്ങളെ വീട്ടിൽ കൂടെയൊക്കെ നാട്ടിയിട്ടുള്ളത്. തന്നെയല്ല 4 സെൻറ്റ് 3 സെൻറ്റ് സ്ഥലമുള്ള ആൾക്കാരാണ്. അവരെ വീട്ടിൻ്റെ മുറ്റത്ത് 4 പൈപ്പ് വരിക എന്ന് പറഞ്ഞാൽ എത്രത്തോളം അതിൻ്റെ ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും ഇത് കേൾക്കുന്ന ആൾക്കാർക്കും മനസ്സിലാവും.
ഞങ്ങൾക്ക് വെള്ളം എവിടുന്നും കിട്ടാനില്ല.
അതന്നെ
ഞങ്ങൾക്ക് വെള്ളത്തിന് കുറേ താഴെ പോകണം. അല്ലാതെ ഇതിൽ ഏറ്റിപ്പോരും വേണം.
ഏറ്റിപ്പോരണം. കാലും കജ്ജുമില്ല മനുഷ്യന്.
വേനൽക്കാലമായാലും വർഷക്കാലം ആണെങ്കിലും ഞങ്ങൾക്ക് വെള്ളം കെട്ടിക്കൊണ്ടുവരാതെ അല്ലാതെ ഒരു ഇതുമില്ല.
ആ ആ ഒരു വെള്ളം ഞങ്ങൾക്ക് കിട്ടാനില്ല.
പിന്നെ ഇതിലെ കുറേ പൈപ്പും ഇതൊക്കെ ഇട്ടിക്കണ്. അതുകൊണ്ടൊന്നും ഞങ്ങൾക്കൊരു കാര്യമല്ല.
അതുകൊണ്ടൊന്നും ഞങ്ങൾക്ക് കാര്യമില്ലേ.
അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും വേണ്ട, ഞങ്ങൾക്ക് വെള്ളം വേണം.
എന്തായാലും ഈ വേനൽ വരുമ്പോൾ ഞാൻ കുടിവെള്ളം കിട്ടുന്നെ വേണം.
ഞങ്ങൾ വേനൽക്കാലമായാലും വർഷക്കാലമായാലും പണിക്ക് പോയാലും ഞങ്ങൾ അന്തിപ്പാരക്ക് വന്നിട്ടാണ് വെള്ളം ഇത് കൊണ്ടുവരുന്നത്.
പണിക്ക് പോയാലും അന്തിപ്പാരക്ക് വന്നാണ് വെള്ളം ഏറ്റി അതുപോലെ മുക്കണ്ട പറഞ്ഞാൽ ഞങ്ങൾക്ക് വെള്ളമില്ല.
ഓല് മുക്കണ്ടെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് വെള്ളമില്ല. ഞങ്ങളാണെങ്കിൽ കുറേ താഴെ പോകണം.
ആ
ഏത് ഇരുട്ടായാലും വേണം ഞങ്ങൾ താഴെ പോയി ഇങ്ങോട്ട് വെള്ളം കൊണ്ടുവരാം. പിന്നെ ഈ മഴക്കാലം വന്നാൽ കഴുകാനും മോറാനും കക്കൂസിക്കൊക്കെ ഞങ്ങൾ ഈ മഴക്കാലത്ത് ഈ വെള്ളമാണ് ഞങ്ങൾ എടുക്കുന്നത്.
കുറേ ഞങ്ങളങ്ങനെ കഴിഞ്ഞതാണ്. അപ്പോൾ എല്ലാത്തിനും വേണം ഞങ്ങൾക്ക് കിട്ടുക വെള്ളം, കുടിവെള്ളം കിട്ടുക.
ഇനിയിപ്പോൾ മഴക്കാലമായാലും ഞങ്ങൾ കുട ചൂടിയിട്ട് വേണം ഞങ്ങൾ വെള്ളത്തിന് പോകാൻ. അതേ ഞങ്ങൾക്ക് വെള്ളം കിട്ടാൻ ഒരു വജ്ജുമില്ല.
ഈ ഒരു ഇത്രയും കൊല്ലം കാലമായിട്ട് ഞങ്ങൾക്ക് കുടിവെള്ളം ഇതുവരെയും കിട്ടിയിട്ടില്ല.
കുറേ കാലങ്ങളായി, ഒരു കൊല്ലം 2 കൊല്ലം 3 കൊല്ലം ഈ പൈപ്പ് ഇട്ടിങ്ങോട്ട് പോകാന്നല്ലാതെ.
അല്ല.
News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.